കേരള മണ്ണിൽ നടക്കില്ല. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ സദസ്സ് സിന്ദാബാദ്.
അധികാരത്തിൻ ഹുങ്കും കൊണ്ട് ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ.
പത്ത് വർഷക്കാലമായി ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് പതിനേഴ് ആളുകളെയാണ് കേരളത്തിന്റെ ഇരുട്ടറയ്ക്കുള്ളിൽ പോലീസിനെ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഈ രീതിയിൽ ഈ ഭരണം മുന്നോട്ട് പോകുന്നുവെങ്കിൽ അതിശക്തമായിട്ടുള്ള സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരും ദിവസങ്ങളിൽ തെരുവിലേക്ക്, ഈ കേരള പോലീസിന്റെ നെഞ്ചത്തേക്ക് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകന്മാർ കടന്നു വരുമെന്നുള്ള സൂചന ഞങ്ങൾ പറയാൻ ഈ സമയത്ത് ഉപയോഗിക്കുക, ഞങ്ങൾ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഞങ്ങൾക്കൊരൊറ്റ കാര്യമാണ് പറയാനുള്ളത്. പോലീസ് നിയമപരമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കട്ടെ, പോലീസ് നിയമപരമായിട്ട് സ്വീകരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യട്ടെ. പക്ഷേ നിരപരാധികളായിട്ടുള്ള, അ- അവശരായിട്ടുള്ള, അതേപോലെ തന്നെ അഗതികളായിട്ടുള്ള ആളുകൾ കടന്നു വരുമ്പോ മാന്യമായിട്ട് പെരുമാറാനുള്ള സാമാന്യമായിട്ടുള്ള ഒരു സാമാന്യമായിട്ടുള്ള നിലപാടെങ്കിലും കേരള പോലീസ് സ്വീകരിക്കുന്നില്ല എങ്കിൽ അത് തിരുത്തിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ തയ്യാറാകുമെന്നുള്ളത് ഞങ്ങൾ പറയുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ആ മണ്ഡലം പ്രസിഡന്റ് എന്തിനാണ് നിങ്ങൾ രാത്രിയിൽ നിങ്ങൾ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത് എന്ന് ചോദിച്ചതിന്റെ പേരിൽ നുഹുമാൻ എന്ന് പറയുന്ന ഒരു തെമ്മാടി പോലീസുകാരന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്റെ നെഞ്ചും കൂട് തകർത്ത് അവന്റെ ജീവിതം തകർന്നിട്ട് തകർത്തിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾ ഒരു കാര്യം പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നുഹുമാന്റെ ജീവിതം, പോലീസ് ജീവിതം അവസാനിപ്പിക്കാതെ കോൺഗ്രസ് ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല. ഞങ്ങൾ പറയുകയാണ്, പോലീസിന് ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള എതിർപ്പും പോലീസിനോടില്ല. പക്ഷേ പോലീസ് ജനപക്ഷത്ത് നിന്ന് ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങുന്നവരാണെങ്കിൽ ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള പെരുമാറ്റമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. അതല്ലാതെ കാട്ടാളന്മാരെ പോലെ, മൃഗങ്ങളെ പോലെ പെരുമാറാനാണ് പോലീസിന്റെ ഭാവമെങ്കിൽ അത് തിരുത്തിക്കുന്നത് വരെ ഞങ്ങൾ സമരവുമായിട്ട് മുന്നോട്ട് പോകും. ഈ സ്റ്റേഷനിനകത്ത് നെഹുമാന്മാരുണ്ടെങ്കിൽ അവരോടുകൂടി തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ സമരത്തിന്, ഞങ്ങളുടെ എല്ലാവിധത്തിലുള്ള സമരത്തിനും ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളുടെ പിന്തുണയുണ്ടാവേണ്ടതുണ്ട്. ഞങ്ങളൊരു സമരം നടത്തുന്നത് സാധാരണക്കാരന് വേണ്ടിയാണ്. ഞങ്ങൾ സമരം നടത്തുന്നത് നാട്ടിലെ പോലീസിന്റെ അരാജകത്വത്തിനെതിരാണ്, പോലീസിന്റെ ഭീകരതക്കെതിരാണ്, പോലീസിന്റെ ക്രിമിനൽ വൽക്കരണത്തിനെതിരാണ്. അതുകൊണ്ട് തന്നെ.